ഏവർക്കും നമസ്കാരം.
നമസ്കാരം.
അൽ മുക്തദിറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ്. അപ്പം നമ്മളോടൊപ്പം ഇന്നുള്ളത് കോഴിക്കോട് നിന്ന് വന്ന പ്രിയപ്പെട്ട കസ്റ്റമേഴ്സാണ്. മേഡം, എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഇന്നത്തെ എക്സ്പീരിയൻസ്?
നമ്മൾ പർച്ചേസ് ചെയ്ത ഗോൾഡിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ നമുക്ക് ആകെ ഇവിടെ എത്താൻ ലേറ്റ് ആയി, ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. നമ്മൾ ഉള്ള കളക്ഷൻസിൽ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
അടിപൊളി അടിപൊളി കളക്ഷൻസ് ആണ്.
നമ്മൾ വിചാരിച്ചതിനേക്കാളും പ്രോഫിറ്റ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ഈ പണിക്കൂലി ഇല്ലാതെ കിട്ടിയല്ലോ, എങ്ങനെയാണ് അത്?
കിട്ടി ഒരുപാട്. അതും ടർക്കിഷൊക്കെ ആണ്. ടർക്കിഷൊക്കെ നമ്മൾ കോഴിക്കോട് നിന്ന് വാങ്ങുന്ന സമയത്ത് നമുക്കൊരു പതിമൂന്ന് പതിനാല് ശതമാനമൊക്കെയാണ് അവരെടുക്കുന്നത്. ഞങ്ങൾക്കിത് തീരെ മേക്കിംഗ് മേക്കിംഗ് ചാർജ് ഇല്ല. അതിൽ തന്നെ ഞങ്ങൾ ഒരുപാട് സന്തോഷം. നമ്മളിപ്പോൾ ഇനി പോയിട്ട് നമ്മൾ ഫ്രണ്ട്സോടൊക്കെ നമ്മൾ പറയും, ഒരു സന്തോഷം.
ഓക്കെ, തുടർന്നുള്ള ദുആയും സപ്പോർട്ടും നമുക്ക് വേണം.
ഓ, തീർച്ചയായും.
ആ.